ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രോത്സവത്തിന് മുന്നോടിയായി കടപ്പൂർ കരക്കാരുടെ കുലവാഴ കരിക്കിൻകുല സമർപ്പണം ഫെബ്രുവരി 26-ന് നടക്കും. കടപ്പൂർ കരക്കാർ ദേശാധിപനായ ഏറ്റുമാനൂരപ്പന് ഭക്തിപൂർവ്വം സമർപ്പിക്കുന്നതിനായി കുലവാഴ, കരിമ്പ്, കരിക്കുംകുല എന്നിവ വഹിച്ചുകൊണ്ടാണ് ഘോഷയാത്ര നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന കുലവാഴ കരിമ്പ് കരിക്കുംകുല ഘോഷയാത്ര തുടർച്ചയായ 14-ാമത്തെ വർഷവും വളരെ ഗംഭീരമായി നടക്കുകയാണ്. കടപ്പൂര് കരക്കാരുടെ ദേശാധിപനാണ് തിരു ഏറ്റുമാനൂരപ്പൻ. ഏറ്റുമാനൂരപ്പന് കടപ്പൂര് കരക്കാർ ഭക്തി പുരസ്സരം കാഴ്ചവെക്കുന്ന കാണിക്കയാണ് കുലവാഴ കരിക്കുംകുല കരിമ്പിൻ്റെ ഘോഷയാത്ര. അത് ഘോഷയാത്രയായിട്ട് വന്ന് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ഈ ചടങ്ങ് തുടർച്ചയായ 14-ാമത്തെ വർഷം പിന്നിടുകയാണ്. വർഷാവർഷങ്ങളിൽ ജനങ്ങളുടെ സഹകരണവും സാന്നിധ്യവും കൊണ്ട് വളരെ ശ്രദ്ധേയമായി മാറുകയാണ് കുലവാഴ കരിക്കുംകുല ഘോഷയാത്ര. നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ നൂറുകണക്കിന് അമ്മമാർ താലപ്പൊലി ഏന്തിയ ഘോഷയാത്ര വിവിധ നാടൻ കലാരൂപങ്ങളും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെയാണ് ഘോഷയാത്ര ഏറ്റുമാനൂർ ക്ഷേത്ര നഗരിയിലേക്ക് കടന്നു വരുന്നത്.
വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും കുലവാഴകളും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രകൾ കടപ്പൂർ ദേവീക്ഷേത്ര സന്നിധിയിൽ സംഗമിക്കും. ഉച്ചകഴിഞ്ഞ് 3:30-ന് മന്ത്രി വി എൻ വാസവൻ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്യും. കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ അധ്യക്ഷയായിരിക്കും. ക്ഷേത്രം രക്ഷാധികാരി ഡോക്ടർ MJM Namboothiri അനുഗ്രഹ പ്രഭാഷണവും KN Sreekumar മുഖ്യപ്രഭാഷണവും നടത്തും. തുടർന്ന് കാരൂർ കൊട്ടാരത്തിൽ കാണിക്കയർപ്പിച്ച് മാളോല, ഒളൂക്കാല, ക്ലാമറ്റം, വള്ളിക്കാട് എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഏറ്റുമാനൂർ തവളക്കുഴി ജംഗ്ഷനിലെത്തുമ്പോൾ വിവിധ ഹൈന്ദവ സംഘടനകൾ, ഓട്ടോ ഡ്രൈവേഴ്സ്, വ്യാപാരി വ്യവസായികൾ, നഗരസഭാ അധികൃതർ എന്നിവർ ചേർന്ന് സ്വീകരണം നൽകും. തവളക്കുഴിയിൽ നിന്നും ആരംഭിക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര താലപ്പൊലിയുടെയും നാടൻ കലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ക്ഷേത്രനഗരിയെ വലം വെച്ച് ആറാട്ട് മണ്ഡപത്തിലൂടെ ക്ഷേത്രസന്നിധിയിൽ പ്രവേശിക്കും. ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡിന്റെയും ഉപദേശക സമിതിയുടെയും നേതൃത്വത്തിൽ ഘോഷയാത്രയെ സ്വീകരിച്ച് കുലവാഴകളും കരിമ്പ് കരിക്കിൻ കുലകളും ഏറ്റുവാങ്ങും. തുടർന്ന് കരക്കാർ ഉത്സവത്തിനായി ദേശകാണിക്ക തിരുനടയിൽ സമർപ്പിച്ച് വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം നടത്തി അടുത്ത വർഷത്തെ ഘോഷയാത്ര നടത്തിപ്പിനായി അനുമതി വാങ്ങി ക്ഷേത്രത്തിന് പ്രദക്ഷിണം ചെയ്യുന്നതോടെ ഈ വർഷത്തെ ഘോഷയാത്ര പൂർത്തിയാകും. ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആഘോഷ committee president KR Sasikumaran Nair, secretary Manoj Krishnan Nair, Shri Mahadeva സാംസ്കാരിക സമിതി പ്രസിഡന്റ് KN Sreekumar, Deepu Mohanan, VK Sukumaran എന്നിവർ പങ്കെടുത്തു.